ഹലോ, എല്ലാവരും എന്ത് പറയുന്നു? സുഖമായിരിക്കാമെന്ന് വിശ്വസിക്കുന്നു. മിയയാണ്. ആ, ഇത് കുറച്ച് ദിവസം മുമ്പ് എടുത്തു വെച്ചൊരു വീഡിയോ ആണ് കേട്ടോ. നമ്മൾ എഡിറ്റ് ചെയ്തൊക്കെ വന്നപ്പോഴത്തേക്കിന് ആ, ഈ സമയമായി. ഇതിന് ശേഷമുള്ള ചില വീഡിയോസ് ഞാൻ ഇട്ടു എന്ന് എനിക്ക് തോന്നുന്നത്. ആം, രാവിലെ അവധി ദിവസമാണ് ഇന്ന്. അപ്പം ഞാൻ കുറച്ച് നേരം ഒന്ന് നമുക്ക് പതുക്കെ സ്ലോലി ചെയ്താൽ മതി. ഇനി സ്കൂൾ അടവിലോട്ട് വരിക. ജൂൺ ഇരുപത്തഞ്ചിനോടുകൂടി സ്കൂൾ അടയ്ക്കാം. വലിയ ആൾക്ക് ഫൈനൽ എക്സാമുകളുടെ അവധിയാണ്. അതായത് അവർക്ക് ഈ എക്സാം ബ്രേക്കുണ്ട്. രണ്ട് ഉം, അവന് അവർക്ക് രണ്ട് എന്താ പറയുക, മുന്നത്തെ സെമസ്റ്ററിൽ അവന് പ- ചില ഫൈനൽ എക്സാംസ് കഴിഞ്ഞു. ഇനിയിപ്പോൾ ഈ സെമസ്റ്ററിൽ രണ്ട് മൂന്ന് ഫൈനൽ എക്സാം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവനും ഫ്രീ ആകും. അപ്പോൾ അതുകൊണ്ട് എന്താ പറയുക, വീക്കെൻഡും ആണെങ്കിലും എനിക്കിപ്പം ആ, മറ്റ് ജോലിയുള്ള സമയത്ത് വീക്കെൻഡിലാണെങ്കിൽ തലക്കകത്ത് കൂടെ അടുത്ത ആഴ്ചത്തെ കാര്യങ്ങൾ അങ്ങനെ പലതുണ്ടാവും. ഇതെന്ന് പറഞ്ഞാൽ ഞാൻ ആ, എന്താ പറയുക, ഇപ്പം കുറച്ചായിട്ട് വ്ളോഗിൽ സ്ലോ ലിവിങ് സ്ലോ ലിവിങ് എന്ന് പറഞ്ഞ് കേട്ട് നിങ്ങളും അടുത്തുണ്ടാവും അല്ലേ? പക്ഷെ നമുക്കെല്ലാവർക്കും ആ, മനുഷ്യന് ശരിക്കും എനിക്കൊന്ന് ഈ നമ്മൾ ഇവല്യൂഷൻ്റെ ഒരു പാർട്ടാന്ന് തോന്നുന്നു അല്ലേ? കുറേ സമയം നമ്മൾ ബിസി ആയിരിക്കും, കുറച്ച് സമയം നമ്മൾ ഇതായിരിക്കും. അത് നോർമലാണെന്ന് ഞാനങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇന്ന് പൂരിയും ഉം, നമ്മുടെ പൊട്ടറ്റോ ആ മസാലയും കൂടി ഉണ്ടാക്കാന്നാണ് വിചാരിക്കണേ. ആ, ഇത് അത്രയ്ക്ക് ഭയങ്കര ഒരു ഫേവറേറ്റ് ഫുഡല്ല, ഫേ കഴി ഉണ്ടാക്കിയാൽ കഴിക്കും, പക്ഷെ അങ്ങനെ വേണം എന്ന് വേണമെന്ന് നിർബന്ധമുള്ളതല്ല. ഇവർക്ക് മറ്റേ പാൻ കേക്ക്, ഫ്രഞ്ച് ടോസ്റ്റ് അത് മാറി മാറി കൊടുത്തിട്ടുണ്ടെങ്കിൽ വലിയ സന്തോഷം. ആ, പിന്നെ അപ്പം ഞാൻ കുറച്ചിപ്പം ഇപ്പം ഞാൻ പൂരി പൂരി ഉണ്ടാക്കിയത് നമ്മുടെ പ്ലെയിൻ ഗോതമ്പ് പൊടി വെച്ചിട്ട് സാധാരണ പോലെ. ഇതിന് ശേഷം പിന്നെ ആഴ്ച ഒരിക്കലൊക്കെ ഉണ്ടാക്കുള്ളൂ. അത് ഞാൻ അവക്കാഡോ നല്ല ഉം, ഇത് വെച്ചിട്ടുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ മിക്സ് ചെയ്യുമ്പം വെള്ളത്തിന് പകരം അവക്കാഡോ നല്ലപോലെ ആ, പഴുത്തതുണ്ടല്ലോ അതിട്ടിട്ട് ആ, നല്ല ടേസ്റ്റ് ആയിരുന്നു. ഇവർക്ക് മ- വലിയവൻ അവക്കാഡോ കഴിക്കും, ചെറുത് കഴിക്കില്ല. അപ്പം അങ്ങനെ എന്താ പറയുക, പൂരിയിലും പരീക്ഷണങ്ങൾ സ്റ്റാർട്ട് ചെയ്തു എന്ന് പറഞ്ഞ പോലായി. ഞാൻ മുമ്പും കണ്ടിട്ടുണ്ട് കേട്ടോ അവക്കാഡോ ഇടാം, നമുക്ക് നമ്മുടെ പംകിൻ ഇടാം, ആ, മത്തങ്ങ ഇടാ ഉണ്ടല്ലോ പ്യൂരി ഇടാം, അല്ലെങ്കിൽ സ്വീറ്റ് പൊട്ടാറ്റോ വേവിച്ചിട്ടിടാം. അങ്ങനെ പലതും ഇനി പലതും പലതും പരീക്ഷിക്കുമ്പോൾ ഞാൻ ഇനി കാണിക്കാം കേട്ടോ. അത് വീഡിയോ എടുക്കാൻ മറന്നുപോയി അവക്കാഡോ ഇട്ട സമയത്ത്. അപ്പം നം ഞാനിങ്ങനെ ഒരു ഉം, പൂരി പ്രസ്, ചപ്പാത്തി പ്രസ്സാണ്. പക്ഷേ ഇത് ചപ്പാത്തിയുടേത് നല്ല മെനക്ക് വരില്ല, അത് കൈകൊണ്ട് തന്നെ പരത്തേണ്ടി വരും. പക്ഷേ ഇവിടെ അങ്ങനെ ചപ്പാത്തിയൊന്നും ആ, ഒരു ഓടണ സാധനം അല്ലാത്തതുകൊണ്ട് എനിക്ക് ഉണ്ടാക്കാൻ ഉണ്ടാക്കുകയാണെങ്കിൽ നമ്മൾ പരത്തി ഉണ്ടാക്കാം. അപ്പോൾ ഇത് തോമസ് ആണ് കേട്ടോ. മിക്കവാറും പൂരി ഉണ്ടാക്കുകയാണെങ്കിൽ ഞാൻ അവധി ദിവസം ഉണ്ടാക്കത്തുള്ളൂ. കാരണം രണ്ടുപേരും കൂടെ ഇരുന്ന് നിന്നുണ്ടാക്കുമ്പം നമുക്ക് ഒരു കൂട്ടുവായി ഇതിങ്ങനെ പരത്താനൊക്കെ. ഉം, അപ്പം ഞാനിങ്ങനത്തെ ഒരു സോസ് പാനിലാണ് എനിക്ക് പൂരി ഉണ്ടാക്കാനായിട്ട് ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു പാത്രമാണിത്. എണ്ണയൊക്കെ ഇത്തിരി കൂടെ തിളയ്ക്കണമായിരുന്നു, പക്ഷേ വേ- ഏ, ചൂടാവണമായിരുന്നു, പക്ഷേ നമുക്ക് ക്ഷമയില്ലല്ലോ. ആ, പക്ഷേ നല്ല നന്നായിട്ട് പൊങ്ങി കൊമളച്ച് വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഈ അവക്കാഡോ, പംകിൻ, സ്വീറ്റ് പൊട്ടാറ്റോ അങ്ങനെ അല്ലാണ്ട് വേറെ എന്തെങ്കിലുമൊക്കെ ആഡ് ചെയ്ത് ഏ, പൂരി ഉണ്ടാക്കുന്നവരുണ്ടെങ്കിൽ കമൻറ്റിൽ പറയണം കേട്ടോ. ഇനിയിപ്പം നമുക്ക് അവധിയൊക്കെ ആകുമ്പോഴത്തേന് ഇത് ട്രൈ ചെയ്യാമല്ലോ. കുറേ നാൾ കൂടി പൂരി ഉണ്ടാക്കിയിട്ട് ഞാൻ ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻസ് മറന്നുപോയി കേട്ടോ. ഞാൻ ചിലപ്പോൾ ഇങ്ങനെ ഒരു ഒരു നുള്ളു പഞ്ചസാരയും ഒരു ടേബിൾ സ്പൂൺ റവയുടെ പൊടിയൊക്കെ ഇട്ടിട്ടാണ് ഉണ്ടാക്കുക, കുറച്ചും കൂടെ ഒന്ന് നല്ല പെട്ടെന്ന് കളറ് വരാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇങ്ങനെ ആകുമ്പോഴത്തേന് കുറച്ചും കൂടെ നേരം ഇതിനകത്ത് ഇടേണ്ടി വരുന്ന പോലെ തോന്നി. അങ്ങനെ അധികം എണ്ണ കുടിക്കുന്ന ഒരു ഇതല്ല കേട്ടോ. ഞാൻ നമ്മുടെ സാധാരണ ഗോതമ്പ് പൊടി ഉണ്ടല്ലോ, നമ്മൾ ഈ ആശീർവാദിൻ്റെ പൊടി കടയിൽ അതാണ് മേടിക്കുന്നത്. മൈദ വെച്ചിട്ട് ഉണ്ടാക്കുന്നത് ഉണ്ടാക്കിയിട്ടുണ്ട്, പക്ഷേ മൈദ നല്ല മൈദ കിട്ടാനില്ല. അപ്പോൾ പിന്നെ ഗോതമ്പ് പൊടി തന്നെ വെച്ച് ഉണ്ടാക്കാമെന്ന് വെച്ചു. എണ്ണ കുടിക്കത്തില്ല എന്ന് പറയാൻ കാര്യം, നമ്മളാ ഇടുന്ന ഒഴിക്കണ എണ്ണയുടെ അത് ആ അളവ് കണ്ടമാനം താഴുന്നില്ലല്ലോ. ബാക്കി എണ്ണ ഞാനെപ്പോഴും ഇങ്ങനെ ഇതുണ്ടാക്കണ ദിവസം വിചാരിക്കും എന്തെങ്കിലും കാച്ചോ, I mean പഴംപൊരി എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണമെന്ന്. പക്ഷേ അത് ഒത്തില്ലെങ്കിൽ ആ എണ്ണ അങ്ങോട്ട് വേസ്റ്റായി പോകും. പക്ഷേ ഇപ്പം പൂരി ഉണ്ടാക്കുമ്പോൾ ഉള്ളൊരു കുഴപ്പമാണല്ലോ അത്. ഇതിനകത്ത് നമ്മുടെ മസാല ഉണ്ടാക്കാം. സാധാരണ ഞാൻ ഉരുളക്കിഴങ്ങ് ഓൾറെഡി വേവിച്ചിട്ടുണ്ടായിരുന്നു. ക്യാരറ്റ് കഴിഞ്ഞതുകൊണ്ട് അതിട്ടില്ല, അല്ലെങ്കിൽ അതൊരു ക്യാരറ്റും കൂടി ഇടും. ഇഞ്ചിയും സവോളയും വെളുത്തുള്ളിയും കറിവേപ്പിലയൊക്കെ കടുകും ഉലുവയും ഉഴുന്നും പൊട്ടിച്ചതിനകത്തോട്ടിട്ടു. എന്നിട്ട് വെന്ത മുഴുവനായിട്ട് വേവിച്ചിട്ട് വേണമെങ്കിൽ മാഷ് ചെയ്ത് ഇടാം, അതല്ലെങ്കിൽ ഞാനിപ്പോൾ ഇങ്ങനെ കഷ്ണമാക്കിയിട്ട് വേവിച്ചു. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ആ വെള്ളം ഒന്ന് പറ്റട്ടെ എന്ന് വെച്ചിട്ടാണ്. അത് വെന്ത് വന്ന വെള്ളം ഉണ്ടായിരുന്നു, അത് പറ്റിയിട്ട് ഇവർക്ക് നല്ല എന്താ പറയുക പായസം എന്നാണ് കേട്ടോ പറയുക. അതിനും കുറേ കറികൾക്ക് പായസം എന്നൊരു പേരുണ്ട്. അപ്പം ഇതിന് എരിവ് അത് അത്രയില്ല. ഞാനൊരു ഇത്തിരി ഒരു പച്ചമുളക് ഇത്തിരി മുളക് പൊടിയൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിലും ഭയങ്കര എരിവൊന്നുമില്ല. അപ്പം ഇതിനകത്തോട്ട് തേങ്ങാപ്പാൽ ഒഴിക്കും. അപ്പോൾ തേങ്ങാപ്പാൽ ഒഴിക്കുമ്പം നല്ല ഒരു ഒരു ഫ്ലേവർ ടേസ്റ്റും വരുമല്ലോ. അപ്പോൾ ആ കറി മസാല എന്നല്ല അതാണ് പറയണത്, ആ പായസക്കറി എന്നാണ് പറയണത്. അപ്പോൾ ഇതാ ഞാനിത് ശരിക്കും വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ആക്ടിവിറ്റി ചെയ്യുമെന്ന് ചോദിച്ചാൽ ഇപ്പോൾ തുടങ്ങിയൊരു പരിപാടിയാണ് കേട്ടോ. കുറച്ച് ഏസ്തെറ്റിക്കലി കുറച്ച് ഷോർട്ടൊക്കെ എടുക്കാൻ. പക്ഷേ എനിക്ക് ക്രിയേറ്റിവിറ്റി എന്ന് പറഞ്ഞ സാധനം വളരെ കുറവാണ്. നോളജിൽ ക്രിയേറ്റിവിറ്റി ഉണ്ട്, ക്രിയേറ്റ് ചെയ്യാൻ പറ്റും പഠിപ്പിക്കുന്നതിൽ അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ. പക്ഷെ അല്ലാണ്ടുള്ള കാര്യങ്ങളിലൊന്നും ഭയങ്കര ക്രിയേറ്റിവിറ്റി കുറവാണ്. ഭക്ഷണം കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേന് തന്നെ നമ്മൾ പുറത്ത് പോകാമെന്ന് വിചാരിച്ചേ. പുറത്ത് പോകാമെന്ന് വിചാരിച്ചാൽ വീക്കെൻഡിൽ എല്ലാ പ്രാവശ്യവും ചെയ്യുന്നതാണ്. ഇപ്പം നമ്മൾ എൻ്റെ ജനറേഷനിലുള്ള ഈ ഒരു നമ്മുടെ മില്ലേനിയൽസ് ആയിട്ട് നമ്മുടെ മക്കൾ ഈ കുഞ്ഞിപ്പിള്ളേരുള്ളവർക്കറിയാം, ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ വീട്ടിലിരുന്ന എങ്ങനെയാണെന്നറിയില്ല ഇവരുടെ കയ്യിൽ എന്തെങ്കിലുമൊക്കെ ഒരു ഡിവൈസ് എത്തും. ആൾക്കൊന്നൊക്കെ ഒരു ഡിവൈസ് പോലെയാന്നൊക്കെ നമ്മൾ ഈ കുറ്റം പറഞ്ഞെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെയാണല്ലോ ഇപ്പം. എന്തായാലും ഒരു ഒരു ലാപ്ടോപ്പ് ഉണ്ടാവും, ഒന്നോ രണ്ടോ ലാപ്ടോപ്പ് ഉണ്ടാവും, ഒന്നോ രണ്ടോ ഐപാഡുകൾ ഉണ്ടാവും, ഫോൺ ഉണ്ടാവും, ടി വി ഉണ്ടാവും. അപ്പം ഇങ്ങനെ അതുകൊണ്ട് ഏറ്റവും നല്ലത് നമ്മൾ വിചാരിക്കണം അവധിയുള്ള ദിവസങ്ങളിൽ നമ്മൾ നമ്മൾ കൂളി വാക്ക് എന്ന് പറഞ്ഞ് പോവാണ്. ഈ സ്ഥലം ഞാൻ പല പല പ്രാവശ്യം വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ഇതിങ്ങനെ പരന്ന് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പല പല കൂളി കൂളികളുണ്ട്. കൂളി എന്ന് പറഞ്ഞാൽ എന്താ പറയുക, ഈ മലകൾ അപ്പുറവും ഇപ്പുറവും ആയിട്ടുള്ള സ്ഥലം. അപ്പം നേച്ചർ വാക്കാണ് ശരിക്കും ഇതൊരു ഒരു നമ്മുടെ വീട്ടിൽ നിന്ന് ഒരു ഇത്തിരി നേ ഇത്തിരി ഒരു പത്ത് മിനിറ്റ് വണ്ടി ഓടിച്ച് ചെന്നിട്ട് നമ്മുടെ ടൗൺ സിറ്റിയിൽ തന്നെയാണ് കേട്ടോ ഇത്.
അപ്പം എന്താ പറയുക, കുറേ മൃഗ കുറേ മൃഗങ്ങളെന്ന് പറയാൻ പറ്റില്ല, കുറച്ച് റാബിറ്റ്സ്, കുറച്ച് മാനുകൾ, പിന്നെ കുറേ കിളികൾ, ചെടികൾ, പിന്നെ ഭാഗ്യമുണ്ടെങ്കിൽ റാറ്റിൽ സ്നേക്കിനെ കാണാൻ പറ്റും എന്നാണ് പറയണത്. നമ്മൾ കണ്ടില്ല കേട്ടോ റാറ്റിൽ സ്നേക്കിനെ ഒന്നും. അപ്പം ഒരു എന്താ പറയുക, നിങ്ങൾ ഞാൻ ഒത്തിരി കാലമായിട്ട് വീഡിയോ കാണുന്നവരറിയാം, എനിക്ക് ഈ ഒരു ഒരു നല്ല കാലാവസ്ഥയാണെങ്കിൽ ഔട്ട്ഡോർ ഔട്ട്ഡോഴ്സ് കാര്യങ്ങൾ ഇഷ്ടമാണ്. വിൻ്ററിൽ ഔട്ട്ഡോർ എനിക്ക് അത്രയ്ക്കും എനിക്ക് ഒരു സുഖമില്ല. അതുകൊണ്ട് ഞാൻ വിൻ്റർ ഔട്ട്ഡോർ ഒന്നും അധികം ആക്ടിവിറ്റി ചെയ്യാറില്ല. പക്ഷേ സമ്മറിൽ ഞാനീ പറഞ്ഞ പോലെ കൂളി വാക്കും അല്ലെങ്കിൽ ലേക്ക് വാക്കോ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടേ ഇരിക്കുന്നതാണ്. അപ്പം ഏറ്റവും പിള്ളേരിനെ കുറച്ച് നേരം നമ്മൾ രാവിലെ തന്നെ നമ്മളൊരു ഗോൾ വെക്കുക, രാവിലത്തെ ഒരു പത്ത് പതിനൊന്ന് മണി വരെ എന്തെങ്കിലുമൊക്കെ എൻഗേജ്മെൻറ്റ് ഇതായിരിക്കും. ഇതിപ്പോൾ നല്ലൊരു ദൂരം ഉണ്ടായിരുന്നു കേട്ടോ, നമ്മളൊരു സർക്കിൾ അടിച്ചാണ് തിരിച്ചു വന്നത്. അപ്പോൾ അത്ര ആയപ്പോൾ തന്നെ ഇവർ നല്ല തളർന്നു. മനു അപ്പോൾ അവൻ്റെ ഫ്രണ്ട്സ് ഇന്ന് വരുന്നുണ്ട് കമ്പൈൻ സ്റ്റഡിക്ക്. അപ്പോൾ അവൻ കുറച്ച് അവനൊരു ലാർജ് പിസ്സ മേടിക്കാൻ വേണ്ടിയിട്ട് പോയി. ഞങ്ങൾ വീട്ടിൽ വന്നിട്ട് ലഞ്ച് ഞാൻ ഓൾറെഡി എളുപ്പമുള്ള ലഞ്ചാണേ, ഞാൻ ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അത് റെഡിയായി. പിന്നെ ഞാൻ കുറച്ച് ആസ്പ്രാഗസ് ആ ചിക്കനായ ആ ഒരു മസാലയ്ക്കകത്തോട്ട് തന്നെ ഇച്ചിരി ഉപ്പ് ഇട്ടിട്ട് വെച്ചു. അപ്പം ചിക്കൻ തൈസൊക്കെ ലെഗ്സൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ സാധാരണ മസാലയൊക്കെ ഇട്ട് മാരിനേറ്റ് ചെയ്താക്കിയതാണ്. ഇതാണ് കേട്ടോ എൻ്റെ ചെടി, എന്താ പറയുക, വെള്ളം ഒഴിച്ച് കൊല്ലണതിന് മുമ്പുണ്ടായിരുന്ന ഒരു പിക്, ആ ദിവസം എടുത്ത വീഡിയോ ആണ്. ഇതാ അപ്പം നമ്മുടെ ലഞ്ച് റെഡി ആയിട്ടുണ്ട്. ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട്, ചേച്ചി ചേച്ചിയുടെ what I ഈറ്റിനെ കാണിക്കാമെന്ന്. ഞാൻ എല്ലാ ഡേ ഇൻ my ലൈഫിലും കഴിക്കണ സമയത്തൊക്കെ എടുക്കുന്ന വീഡിയോസിൽ കാണിക്കുന്നുണ്ട്. ഇത് തന്നെ മാറി മറിച്ചും കഴിക്കും. ഈ എന്താ പറയുക, ഇതിന് എന്താ പറയുക, ഈ സ്പിനാച്ച് അല്ലെങ്കിൽ സുക്കിനി, ക്യാബേജ്, എന്തെങ്കിലും ഒരു വെജിറ്റബിളും ഒരു മീറ്റും അല്ലെങ്കിൽ ഒരു വലിയ കഷ്ണം ഫിഷും, അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മറിച്ച് മുദ്ര മാറ്റുക എന്ന് പറയില്ലേ, അങ്ങനെ കഴിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഞാൻ മിക്കവാറും വീഡിയോസിൽ കാണിക്കാറുണ്ട് കേട്ടോ. അത് മാത്രമായിട്ട് വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് വിചാരിച്ചാലും ഞാൻ അങ്ങ് മറന്നു. ഡേ ഇൻ my ലൈഫിലാണ് പിന്നെ ആ ഒരു ഓർമ്മയിൽ നിൽക്കും. പിന്നെ നമ്മളെന്താ പറയുക, ഉച്ച കഴിഞ്ഞു, നല്ല മടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ അത്രയും നല്ല വെയിലും ഉണ്ടായിരുന്നു. പിന്നെ കുറേ ഇങ്ങനെ കുന്നുകൾ കയറി ഇറങ്ങി കയറി ഇറങ്ങിയിട്ടല്ലേ പോവുക, അപ്പം നല്ലോണം മടുക്കും. എന്താ പറയുക, പിന്നെ ചെടികളൊക്കെ നനച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ആകെ നനഞ്ഞു. അപ്പോൾ പിന്നെ നമുക്ക് എന്തായാലും വീട്ടിലെ കുറച്ച് പണികളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം ഞാൻ ഇവന്മാരിനെ ഈ തുണി മടക്കാനൊക്കെ കൂട്ടണമെന്നൊക്കെ എനിക്ക് വലിയ ആഗ്രഹമാണ്. നല്ലൊരു എപ്പോഴും ഒത്തുവരില്ല കേട്ടോ ഇവർക്ക്. അപ്പം എന്തെങ്കിലുമൊക്കെ എക്സ്ക്യൂസൊക്കെ ചിലപ്പം ഈ പണിമടി നമ്മുടെ അല്ലേ, വിത്ത് ഗുണം പത്ത് ഗുണം എന്ന് പറഞ്ഞ പോലെ നമ്മുടെ അല്ലേ മക്കൾ. ഞാനൊക്കെ ചെറിയ പ്രായത്തിൽ ഭയങ്കര എസ്കേപ്പിസ്റ്റായിരുന്നേ. അപ്പം അവരവരുടെ സമയമാകുമ്പോൾ ചെയ്തോളും എന്നുള്ള ഒരു ആശ്വാസത്തിലാണ്. അപ്പം അല്ലെങ്കിൽ നല്ല ചെറിയ കുറച്ചും കൂടെ ചെറിയ പിള്ളേരെന്ന് വെച്ചോ, ഈ ഒരു ടീനേജ് ഒന്നും ആയിക്കഴിഞ്ഞാൽ ഇങ്ങനത്തെ പണിക്കൊന്നും ഇവരെ കിട്ടാൻ വലിയ പ്രയാസമാണ്. അതിന് മുമ്പുള്ള പ്രായത്തിലൊക്കെ ആണെങ്കിൽ കുറേയൊക്കെ നമ്മളെ ഒന്ന് പ്ലീസ് ചെയ്യിക്കാനൊക്കെ ഹെൽപ്പൊക്കെ ചെയ്യും.
കുറച്ച് അടിച്ചു വാരലും തുണി മടക്കലും കുളിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേന് നമ്മുടെ വൈകുന്നേരം ചായ കുടിക്കാറായേ. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ വൈകുന്നേരം ഇവൻ്റെ ഫ്രണ്ട്സ്, ഇമ്മാനുവലിൻ്റെ ഫ്രണ്ട്സ്, ഒരു ഫ്രണ്ട് അവർ കമ്പൈൻ സ്റ്റഡിക്ക് വരുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, ഉച്ച കഴിയുമ്പോൾ തന്നെ പറഞ്ഞായിരുന്നു ആ തുണി ബെഡ്ഷീറ്റൊക്കെ മടക്കി അലക്കി കൊണ്ടുവയ്ക്ക്, എന്നിട്ട് താഴെ ബേസ്മെൻറ്റും, ഇതാണ് നമ്മുടെ ബേസ്മെൻറ്റ് ഏരിയയെ. ഇവിടെ ഒരു വലിയ ഒരു ലിവിങ് റൂമും മൂന്ന് മുറികളുമുണ്ട്. പിന്നെ നമ്മുടെ വാഷ്റൂം, പിന്നെ സ്റ്റോറേജ് റൂം, അങ്ങനെ കണ ഗുണ കുറേ സാധനങ്ങൾ വേറെയുണ്ട്. അപ്പോൾ എന്തായി, അവൻ ഒരു ബെഡ്ഷീറ്റ് അവിടെ ഊരി അതിൻ്റെ ഇതെല്ലാം മട അലക്കി കൊണ്ടുവന്നു, വേറൊരു ഷീറ്റ് വിരിച്ചു, ഫുൾ ഇത് വാക്വം ചെയ്തു, അവൻ്റെ ബെഡ്റൂം ചെയ്തു. ഞാനപ്പോൾ ഇൻസ്പെക്ഷന് പോയതാണ് കേട്ടോ, എങ്ങനെയുണ്ടെന്ന് അറിയാൻ. അപ്പോൾ അവൻ സമ്മതിച്ചു. ഇപ്പോൾ ഇമ്മാനുവലിന് അവൻ സമ്മതിച്ചാൽ മാത്രമേ ഞാൻ വീഡിയോ എടുക്കാറുള്ളൂ കേട്ടോ. രണ്ട് പേര് അവർക്ക് ചിലപ്പോൾ അങ്ങനെ വീഡിയോയിൽ വരാനൊന്നും ഇഷ്ടമല്ല. ഇത് പക്ഷേ അവൻ അമ്മ കാണിച്ചു, അപ്പോൾ ഏതെങ്കിലുമൊക്കെ കുട്ടികൾക്ക് നല്ല ഇൻസ്പിറേഷൻ ആകും, അവർക്ക് കമ്പൈൻ സ്റ്റഡിക്ക് ആളെ കൊണ്ടുവന്ന് കൊണ്ടുവരുമ്പോൾ വീടൊക്കെ വൃത്തിയാക്കി വെക്കാന്ന് പറഞ്ഞാൽ എനിക്ക് ചിരിയും കൂടെ വന്നു കേട്ടോ. പക്ഷേ ആ ഒരു കെയർ ഓഫിൽ എന്തായാലും നല്ല സൂപ്പറായ ബേസ്മെൻറ്റ് കംപ്ലീറ്റ് നല്ല അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ വൈകുന്നേരം ഇവർ കുറേ നേരം എന്താ പറയുക കമ്പൈൻ സ്റ്റഡി അവരുടെ കഴിഞ്ഞു പോയി. അതിനുശേഷം കുറേ ക്രാഫ്റ്റോ എന്തൊക്കെയോ ഐസക്കും തോമസും കൂടെ കാണിച്ച് വെച്ചേക്കണതാണ് കേട്ടോ. ഇവരെന്തൊരു ഐസ്ക്രീം പാർലർ പോലെ എന്തോ ഒരു സംഭവം, മക്ഡൊണാൾഡ് പോലെ ഫ്രൈസും കാര്യങ്ങളൊക്കെ. പിന്നെ ഈ ചൂടും അവധിയും ഒക്കെ സ്കൂളിൻ്റെ അത് എനിക്ക് അവധി തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ എല്ലാം ഇങ്ങനത്തെ ഒരു സമ്മർ വൈബാണ്. നമ്മൾ ജ്യൂസറൊക്കെ പുറത്തെടുത്തു, വമ്പൻ ജ്യൂസടിയും ജ്യൂസ് കുടിയും ആണ്. ഓറഞ്ചും ക്യാരറ്റും കൂടിയാണ് കേട്ടോ ഇത്. എന്താ പറയുക, എനിക്കിതിൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇതെല്ലാം പിന്നെ കഴുകി വെക്കണം എന്നുള്ളതാണ്. നമുക്ക് വേണമെങ്കിൽ അത് റിൻസ് ചെയ്ത് ഡിഷ് വാഷറിൽ വെക്കുകയും ചെയ്യാം. പക്ഷേ ഡിഷ് വാഷറിൽ നിറയെ സാധനങ്ങളുണ്ടാവുമല്ലോ. വൈകിട്ടായപ്പം നമ്മൾ കുറച്ച് സാധനങ്ങൾ നോക്കാനായിട്ടാണ് നമ്മൾ ഒന്ന് രണ്ട് ഹോം റിനോവേഷൻസും കാര്യങ്ങളൊക്കെ സമ്മറിൽ പ്ലാൻ ചെയ്യുന്നുണ്ട്. എനിക്ക് അങ്ങനെ ഒരു പ്രശ്നമുണ്ട് കേട്ടോ. ഞാൻ ഭയങ്കര തോമസിന്, എനിക്കല്ല തോമസിന് ഈ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പണിത് പണി ചെയ്തുകൊണ്ടിരിക്കണം. നമ്മൾ ഈ വീഡിയോ വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്ത് നമ്മൾ എൻ്റെ പുറകിലൊരു പർഗോള സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് എന്താ പറയുക, നമ്മുടെ ലോണ്ട്രി റൂമൊന്ന് റീ ഇത് ചെയ്യണോ, വോൾ ഇത് ലാമിനേറ്റ് ചെയ്യണോ, അങ്ങനെയൊക്കെ ഭയങ്കര ഡിസ്കഷൻ, കൂലങ്കഷമായ ചർച്ച എല്ലാ ദിവസവും. ഇപ്പം നമ്മൾ ഹോം ഡിപ്പോയിലും റോഡേലും പോക്കാണ് പണി. അതിനിടയ്ക്ക് ഒരു വലിയ ഹ്യൂജ് അപ്ഡേറ്റ് ഉണ്ട്. അപ്ഡേറ്റ് എന്ന് പറഞ്ഞാൽ എന്താ, ഒരു അമ്മമാരെന്ന് പറയുമ്പോഴത്തേന് ഇതൊക്കെ അല്ലേ നമുക്കൊരു സന്തോഷം അല്ലേ. എന്ത് എൻ്റെ കുഞ്ഞ് ബേബിയായിരുന്നു ഇമ്മാനുവല്ലേ. ഇപ്പോൾ ഇതാ പതിനഞ്ച് പതിനാറ് വയസ്സാവാറായേ, ഈ നവംബറിലാകും. അപ്പോൾ ഡ്രൈവിങ് അവർക്ക് എന്താ പറയുക, ലേണേഴ്സ് ലൈസൻസ് പതിനാല് വയസ്സാകുമ്പോൾ എടുക്കാം. അപ്പോൾ അവൻ ലേണേഴ്സ് പതിനാല് കഴിഞ്ഞപ്പോൾ തന്നെ എടുത്തിട്ടുണ്ടായിരുന്നു. ലേണേഴ്സ് വെച്ചിട്ട് നമുക്ക് ഫുൾ ലൈസൻസ് ഉള്ള എനിക്കോ തോമസിനോ കൂട്ടത്തിൽ ഇരുത്തിയൊക്കെ ഓടിക്കാം. അപ്പം നമ്മൾ കുറച്ച്, ഞാനല്ല തോമസിന് കൂടുതലൊക്കെ ഇരുത്തി ഓടിച്ചു. പക്ഷേ ഇവിടെ കുറച്ച് റൂൾസ് റെഗുലേഷൻസ് അങ്ങനെയൊക്കെ സിസ്റ്റമാറ്റിക്കായിട്ട് പഠിക്കണമല്ലോ. അപ്പോൾ ലൈസൻസ് എടുക്കണതിന് തൊട്ട് മുമ്പ് ഡ്രൈവിംഗ് ടെസ്റ്റിന് പതിനാറ് വയസ്സാകുമ്പോഴാണ് അവരുടെ ഫുൾ ഫുൾ ടെസ്റ്റ് ചെയ്യുക ഡ്രൈവ് ഇതിൻ്റെ. അപ്പോൾ അപ്പം തന്നെ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു ഡ്രൈവിംഗ് സ്കൂള് പോലെ ഒരാൾ വന്നിട്ട് ചെയ്യാം. അവർക്ക് തിയറി ക്ലാസ് പോലെ ഒരു കുറേ മണിക്കൂർ തിയറിയൊക്കെ വേണമായിരുന്നു. അതെല്ലാം കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് അതൊക്കെ എല്ലാവർക്കും വേണമെന്ന് എനിക്കറിയില്ല കേട്ടോ. ഇത് നമ്മൾ സിസ്റ്റമാറ്റിക്കായിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. അതല്ലാതെ ഇപ്പോൾ ഇവിടെ ഫാമിലൊക്കെ ജനിച്ചു വളർന്ന പിള്ളേർ അതുങ്ങൾ ജനിക്കുമ്പം തന്നെ വണ്ടി ഓടിക്കാൻ പഠിക്കുമെന്ന് എനിക്ക് തോന്നുന്നത്. പക്ഷെ നമ്മുടെയൊക്കെ പിള്ളേർ എല്ലാം എന്താ പറയുക, അതിൻ്റെ ശരിയായ രീതിയിലങ്ങ് പഠിച്ചോട്ടെ എന്ന് വിചാരിച്ച് തിയറി ക്ലാസ്സിലൊക്കെ പോയിരുന്നു. തോമസിനടുത്ത് കുറച്ച് ദിവസം വണ്ടിയൊക്കെ ഓടിച്ചു. എന്നിട്ടിപ്പം ഇനി ഇപ്പോഴല്ല ലൈസൻസ് എടുക്കുന്ന നവംബറിൽ, നവംബർ അവൻ്റെ ബർത്ത്ഡേക്ക് ശേഷം എടുക്കാൻ പറ്റുള്ളൂ. പക്ഷേ ഈ സമ്മറിൽ നന്നായിട്ടങ്ങ് പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്കവന് വണ്ടി ഓടിക്കാം. എൻ്റെ കൂട്ടത്തിൽ എനിക്ക് എൻ്റെയോ തോമസിൻ്റെയോ കൂട്ടത്തിൽ വേണമെന്നേ ഉള്ളൂ. നമ്മളൊരാൾ കാറിൽ പാസഞ്ചർ സീറ്റിൽ വേണമെന്നേ ഉള്ളൂ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക, ഞാൻ എൻ്റെ ഒരു ലൈഫിൻ്റെ മൈൽ സ്റ്റോൺ റെക്കോർഡ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഉള്ള രീതിയിലാണ് കേട്ടോ ഇത്. ഇപ്പം എൻ്റെ പോലെ എൻ്റെ ഏജിലുള്ള എൻ്റെ പ്രായത്തിൽ മക്കളുള്ള ഒത്തിരി പേരുണ്ടല്ലോ. അപ്പോൾ നമുക്ക് ശരിക്കും കുട്ടികൾ ഒന്നാം ക്ലാസ്സിൽ പോകുന്ന പോലെ അല്ലെങ്കിൽ നേഴ്സറിയിൽ ഫസ്റ്റ് പോകുമ്പോൾ ഒക്കെ നമുക്കൊരു ഒരു നൊസ്റ്റാൾജിക് ഫീലിംഗ് അല്ലേ. ഒത്തിരി പേര് ഇങ്ങനെ Parenting അഡ്വൈസ് ആയിട്ടൊക്കെ ചോദിക്കുന്നുണ്ട് ടീനേജിന്. സത്യം പറഞ്ഞാൽ ഞാൻ ആരോടും Parenting അഡ്വൈസ് സീക്കാറില്ല. കാരണം നമ്മളുടെ ആ ഒരു ഇൻസ്റ്റിങ്ച്വലായിട്ട് പോകാന്നുള്ളതാണ്. ഒന്നാമത് ഒരു കാര്യം ഞാൻ എപ്പോഴും ശ്രദ്ധിക്കും, നമ്മളുടെ ഒരു വാല്യൂ ബേസ്ഡ് സിസ്റ്റം ആകുമ്പോൾ കുഞ്ഞുങ്ങൾ ആ ഒരു വാല്യൂ കാണുന്നുണ്ടാവും. മെയിൻ ഒന്നാം ചില കാര്യങ്ങൾ നമുക്ക് ചിലപ്പോൾ മറ്റുള്ളവരുടെ കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യില്ല ഹസ്ബൻഡും വൈഫും തമ്മിൽ. ഞാനൊരിക്കലും പിള്ള മറ്റാൾക്കാരുടെ കുറ്റം പിള്ളേർ കേക്കെ പറയാതിരിക്കുക. ഇപ്പോൾ നമ്മളെന്തെങ്കിലും ഒരു അഭിപ്രായം പറയുമ്പം അതൊരു കോമൺ ആയിട്ടുള്ള ഒരു തോട്ടിലുള്ള അല്ലെങ്കിൽ പിള്ളേർ ക്വസ്റ്റ്യൻ ചെയ്യുമ്പം അതിനെ അതിനെ വാലിഡേറ്റ് ചെയ്ത് അല്ലെങ്കിൽ അതിൻ്റെ എന്താണ് നമ്മളങ്ങനെ ചിന്തിക്കാൻ കാര്യം, അല്ലെങ്കിൽ മറ്റാളുടെ ചിന്തയും നിൻ്റെ ചിന്ത കുഴപ്പമില്ല എന്നുള്ള ആ ഒരു റെസ്പെക്റ്റും ട്രസ്റ്റും അങ്ങനെ അതൊന്നും ഒരു Parenting അഡ്വൈസ് അല്ല. പക്ഷേ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ നമ്മളൊരു ഡബിൾ സ്റ്റാൻഡേർഡ് കാണിച്ചു കഴിഞ്ഞാൽ പിള്ളേർക്കത് പെട്ടെന്ന് മനസ്സിലാകും എന്നുള്ളൊരു ബേസിക് കാര്യം. അതൊക്കെ നമ്മൾ ഗ്രോ നമ്മൾ ഇപ്പോൾ ഒരു പത്ത് നാൽപ്പത്തിരണ്ട് വയസ്സ് വർഷം വരെ ജീവിക്കുമ്പം പുറമേ കണ്ടുവരുന്ന കാര്യമല്ല, നമുക്ക് പെട്ടെന്ന് മനസ്സിലാവി ആവല്ലേ എന്ന് കുഞ്ഞു പ്രായത്തിൽ ഈ ഡബിൾ സ്റ്റാൻഡേർഡ്സും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ. അപ്പോൾ അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാറുണ്ട് കേട്ടോ. പിന്നെ ട്രസ്റ്റ് എന്ന് പറഞ്ഞ ഒരു വലിയ ഫാക്ടറാണ്. അവർക്ക് നമ്മളെ ട്രസ്റ്റ് ചെയ്യാം, എനിക്ക് അവർ അങ്ങോട്ടും നല്ല ട്രസ്റ്റ് ഉണ്ട് എന്നുള്ളത് ചിലപ്പം വെർബലൈസ് ചെയ്യും, അല്ലെങ്കിൽ നമ്മുടെ പ്രവൃത്തി വെച്ച് കാണിച്ചു കൊടുക്കും. ഇങ്ങനെയൊക്കെ ചെറിയ കാര്യങ്ങളാണ് എനിക്ക് പറയാൻ വേണ്ടിയിട്ട് ആകെ മനസ്സിൽ വരുന്ന കുറച്ച് കാര്യങ്ങൾ.
ആ എവിടെയോ തുടങ്ങി എവിടെയോ അവസാനിച്ച പോലെ ആയിപ്പോയല്ലേ വീഡിയോ. ഇനിയിപ്പോൾ എനിക്ക് റീ റെക്കോർഡ് ചെയ്യാനായിട്ടൊക്കെ ഉള്ള ഒരു ആ, മനസ്സില്ല. അപ്പം എന്താ പറയുക, കുറച്ച് അടുക്കും ചിട്ടയും ലൈഫിൽ കുറഞ്ഞെന്ന് പറഞ്ഞ പോലെ വീഡിയോയിലും കുറവാണ്. നിങ്ങൾ ക്ഷമിക്കുമെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരുന്നതായിരിക്കും. Bye bye, take care.